Welcome to Tech P S C. നമ്മൾ ആൾറെഡി മോഡ്യൂൾ എയ്റ്റ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? നെക്സ്റ്റ് മോഡ്യൂൾ ഫോറിലെ D B M S database management സിസ്റ്റത്തിലെ കോൺസെപ്റ്റിലെ മോഡ്യൂൾ ഫോർ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. മോഡ്യൂൾ ഫോർ ഞാൻ ജസ്റ്റ് ആ മോഡ്യൂൾസിനകത്ത് നമുക്ക് പഠിക്കേണ്ട ടോപ്പിക്സ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അതിനകത്ത് ഈ ഇൻഫർമേഷൻസ്, ഡാറ്റ, കാരണം എസ് ക്യു എൽ ആണ്. S Q L database management system ആണ് നമ്മൾ ഇതിനകത്ത് പഠിക്കുക. എസ് ക്യു എൽ കൊറീസ് ഒക്കെ പഠിക്കാനുണ്ട്. എസ് ക്യു എൽ കൊറീസ് എന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ ഇൻഫർമേഷൻ, അതുപോലെ datas, then entity, entity relationship, then അതിനകത്ത് commands, S Q L commands വരുന്നുണ്ട്. എസ് ക്യു എൽ കമന്റ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് കൺസ്ട്രെയിൻസ്, അതുപോലെ keys, primary key, then unique, insert, update, alter, modify commands. S Q എല്ലിലെ D D L and D M L commands വരുന്നുണ്ട്. Then S Q L statements, clauses, clauses അതായത് സ്റ്റേറ്റ്മെന്റ്സ്, ക്ലോസസ്, കമന്റ്സ് എന്ന് നമ്മൾ പറയാറുണ്ട്, സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയാം, ക്ലോസസ് എന്നൊക്കെ പറയാറുണ്ട്, കമന്റ്സ് വരുന്നുണ്ട്. Then next aggregate functions ഉണ്ട്. മിന്ന്, മാക്സ്, ആവറേജ്, കൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അഗ്രിഗേറ്റ് ഫംഗ്ഷൻസ്. അപ്പൊ എസ് ക്യു എല്ലിനകത്ത് കൊറിയാണ് നമ്മൾ പഠിക്കുക. അപ്പൊ ഡിസൈൻ ഒക്കെ നമ്മൾ കഴിഞ്ഞിട്ട് ഇനി എസ് ക്യു എൽ മോഡ്യൂൾ ഫോറിലെ എസ് ക്യു എല്ലിലെ കൊറീസ്, കൊറീസ് ഓക്കെ. അതിനകത്ത് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഡാറ്റ, ഇൻഫർമേഷൻ, ഇത് തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഫസ്റ്റ് പഠിക്കേണ്ടതുണ്ട്. ഡാറ്റ എന്താണ്, ഇൻഫർമേഷൻ എന്താണ്. Then അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലൊരു കുറെ കണക്ഷൻ ഉള്ളത് what is data, what is information, what is database management system, ഈ മൂന്നെണ്ണം ഇതിനകത്ത് വരുന്നതാണ്. അപ്പൊ ഡാറ്റ എന്ന് പറയുന്നത് റാ മെറ്റീരിയൽസ് എന്നാണ് ഡാറ്റ എന്ന് പറയുന്നത്. റാ മെറ്റീരിയൽസ്. ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോ താഴെ എക്സാമ്പിൾ ആയിട്ട് കൊടുത്തിരിക്കുന്നുണ്ടായിരുന്നു ജോൺ സ്മിത്ത്, അതൊരു ഡാറ്റയാണ്. ജോൺ സ്മിത്ത് എന്ന് പറയുന്ന ഒരു ഡാറ്റ. റാ മെറ്റീരിയൽസിനെ പറയാം, റാ റാ ഫാക്ട് എന്ന് പറയാം, റാ ഫാക്ട് എന്ന് പറയാം, അല്ലെ റാ മെറ്റീരിയൽസ് എന്ന് പറയാം. Symbols, figures, symbols, values represent real world entities. നമ്മളെ റിയൽ വേൾഡ് എൻറ്റിറ്റീസ്, സ്റ്റുഡന്റ്, അതുപോലെ ഹോസ്പിറ്റല്, then എന്താണ് ഡാറ്റാബേസിനകത്ത് നമ്മൾ ഹോസ്പിറ്റലുണ്ട്, then student, employee. അപ്പൊ ഇങ്ങനെ വരുന്ന റിയൽ വേൾഡ് എൻറ്റിറ്റിയെ മെൻഷൻ ചെയ്യാനായിട്ട് നമ്മൾ കൊടുക്കുന്ന റാ മെറ്റീരിയൽസ്, ഫാക്ടേഴ്സിനാണ് നമ്മൾ എന്താ പറയുന്നത്, ഡാറ്റ എന്ന് പറയാം. ഡാറ്റ അതായത് റാ ഫാക്ട്. ഫിഗേഴ്സ് ഒരു ഡാറ്റയാണ് അല്ലെ? ഫിഗേഴ്സ് ഒരു ഇമേജ് ഒരു ഡാറ്റാസ് ആണ് ഡാറ്റ. Then symbols, ഇപ്പൊ പ്ലസ് എന്ന് പറയുന്ന ഒരു ഡാറ്റയാണ്, സിമ്പൽ ആണ് അത് ഡാറ്റ. അതുപോലെ values, two is data.
അപ്പൊ റിയൽ വേൾഡ് എന്റിറ്റിയെ റെപ്രസെന്റ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്നതെല്ലാം ഡാറ്റ എന്നാണ് പറയാ, ഡാറ്റ. ഓക്കെ, then അതിനൊരു എക്സാമ്പിൾ താഴെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സ്റ്റുഡന്റ് നെയിം ആണ്, സ്റ്റുഡന്റ് നെയിം ജോൺ സ്മിത്ത്. അതൊരു എക്സാമ്പിൾ ആണ്. ജോൺ സ്മിത്ത് എന്ന് പറയുന്ന ഡാറ്റയാണ്. ജോൺ സ്മിത്ത് എന്ന് പറയുന്ന ഡാറ്റ. തൗസൻഡ് വണ് ഒരു ഡാറ്റ, ട്വന്റി വൺ വൺ ഡാറ്റ. ഇതെല്ലാം ഡാറ്റാസ് ആണ്. Data thousand one, twenty one, John Smith, these are datas. Okay, അപ്പോൾ ഡാറ്റ നമ്മുടെ ഈ ഡി ബി എം എസിനകത്ത്, ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റത്തിനകത്ത് ഇമ്പോർട്ടന്റ് കോൺസെപ്റ്റ് ആണ് ഡാറ്റ എന്ന് പറയുന്നത്. കാരണം ഡാറ്റയുടെ മാനേജ്മെന്റ് സിസ്റ്റമാണ് നമ്മൾ ഇതിനകത്ത് പഠിക്കുന്നത്. ഡാറ്റയെ ഏതെല്ലാം മെത്തേഡ്സിൽ നമുക്ക് എന്ത് ചെയ്യാറുണ്ട്, മാനേജ് ചെയ്യുന്ന കോൺസെപ്റ്റ് ആണ് ഇതിനകത്ത് നമ്മൾ പഠിക്കുക, ഡാറ്റാബേസ്. അപ്പൊ ഡാറ്റ എന്ന് പറഞ്ഞാൽ ക്ലിയർ അല്ലേ? Raw fact, figures, symbols, letters, special characters, ഒരു റിയൽ വേൾഡ് എന്റിറ്റി റെപ്രസെന്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഫിഗേഴ്സ്, ഫാക്ട്സ്, then symbols, വാല്യൂസിന് നമ്മൾ എന്താ പറയാ, ഡാറ്റ എന്ന് പറയും. ഓക്കെ, ഒരു അതിലെ ഒന്ന് രണ്ട് കോൺസെപ്റ്റ് കൊടുത്തിട്ടുണ്ട്. In D B M S data is stored in a structured form ആണ്. ഡി ബി എം എസിനകത്ത്, ഡി ബി എം എസ് എന്നതിന്റെ full form database management system എന്നാണ് പറയാം കേട്ടോ. ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം, അതിനൊരു ടെക്നിക്കൽ വേർഡ് ഉണ്ട്. Word means database management system means select, query. കുറെ നമ്മൾ ക്വറി പഠിക്കാറുണ്ട്, ഇതിനകത്ത് കുറെ ക്വറി ഉണ്ട്. Select, update, truncate, drop, rename എന്നൊക്കെ പറഞ്ഞ് കുറെ ക്വറീസ് ഇതിനകത്ത് പഠിക്കും. അപ്പൊ ആ ക്വറിയിലെ D B M S means then retrieval, store and retrieval of data എന്നാണ് നമ്മൾ പറയാം. സ്റ്റോർ, റിട്രീവൽ. ഇപ്പൊ ഒരു കോളേജിലെ സ്റ്റുഡന്റ് ഡീറ്റെയിൽസ് എടുക്കുക. സ്റ്റുഡന്റ് ഡീറ്റെയിൽസ് എടുത്താൽ സ്റ്റുഡന്റ് ഡീറ്റെയിൽസ് സ്റ്റോറിംഗ് വരുന്നുണ്ട്, റിട്രീവലും വരുന്നുണ്ട് അല്ലെ? നമുക്ക് പർട്ടിക്കുലർ സ്റ്റുഡന്റിന്റെ ഡീറ്റെയിൽസ് നമുക്ക് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, സെർച്ച് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഡീറ്റെയിൽസ് നമ്മൾ റിട്രീവൽ ചെയ്യാറുണ്ട് റിട്രീവൽ ചെയ്യാറുണ്ട്. അപ്പോൾ സ്റ്റുഡന്റ് മാനേജ്മെന്റ് സിസ്റ്റംസ്, അതുപോലെ hospital management systems, then airlines management system, railway reservation systems, inventory manage, അങ്ങനെ കുറെ മാനേജ്മെന്റ് സിസ്റ്റം വരും. These management systems എല്ലാം മെയിൻ ആയിട്ട് വരുന്നത് ഡാറ്റാബേസ് ആണ്, ഡാറ്റാബേസ്. അപ്പോൾ data is a stored structured form. ഒരു സ്ട്രക്ചർ ഫോമിലാണ് ഡാറ്റാബേസ് സ്റ്റോർ ചെയ്യുന്നത്. സ്ട്രക്ചർ ഫോം എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോ ജസ്റ്റ് ലൈക്ക് ഒരു സ്റ്റുഡന്റ് ഡീറ്റെയിൽസ്, ഇതൊരു സ്ട്രക്ചറാണ് അല്ലെ? ഒരു സ്റ്റുഡന്റിന്റെ ഫോം, നമ്മളിപ്പോ സ്റ്റുഡന്റിന്റെ ഡീറ്റെയിൽസ് നമ്മൾ സ്റ്റുഡന്റ് I D ഉണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, നെയിം ഉണ്ട്, പ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ അത് എങ്ങനെയാണ് എഴുതുന്നത്? ഒരു ടേബിൾ ഫേസിലല്ലേ നമ്മൾ എഴുതാറുള്ളൂ അല്ലെ? ഒരു പേപ്പറിൽ നമ്മൾ എഴുതുന്നത് ഈ ഒരു മെത്തേഡിലായിരിക്കും എഴുതുക. ഈ ഒരു മെത്തേഡ് അതാണ് എസ് ക്യു എൽ ക്വറി എന്ന് പറയുന്നത്. ഈ ഒരു മെത്തേഡിൽ അപ്പോൾ student I D, then student name, student age, then date of birth. അപ്പോൾ വരുന്ന ഫീൽഡ്സ് എല്ലാം ആട്രിബ്യൂട്ട്സ്. ഇതിനെ ആട്രിബ്യൂട്ട്സ് എന്ന് പറയാം. നമുക്കത് പഠിക്കും, അങ്ങോട്ട് വരുന്നുണ്ട്. ആട്രിബ്യൂട്ട്സ് ആട്രിബ്യൂട്ട്സ് എന്ന് പറയാം. ആട്രിബ്യൂട്ട്സ് റിയൽ വേൾഡ് എന്റിറ്റി ആണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഇതൊരു സ്ട്രക്ചറാണ് കേട്ടോ. ഡി ബി എം എസ് ആ ഡാറ്റ സ്റ്റോർ ചെയ്യുന്നത് it's a form of structured form, structured form. അപ്പൊ ഇത് തമ്മിൽ റിലേഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
D B M S database management system is a interconnected datas, interconnected data അല്ലെ? ഇപ്പൊ ഒരു ഒരു കോളേജ് എടുക്കുക, അല്ലെങ്കിൽ ഒരു സ്കൂൾ എടുക്കുക. സ്കൂളിനകത്ത് അല്ലെങ്കിൽ ഒരു കോളേജിനകത്ത് ഡിപ്പാർട്ട്മെന്റ്, ഒരു സ്റ്റുഡന്റിന്റെ ഡിപ്പാർട്ട്മെന്റിൽ ആ സ്റ്റുഡന്റിന്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. Then principal office റിലേറ്റഡ്സ് അല്ലെങ്കിൽ അക്കൗണ്ട് സെക്ഷൻസ് അല്ലെങ്കിൽ എന്തുണ്ട് ഓഫീസില് അഡ്മിനിസ്ട്രേഷനിൽ അവിടെ അതിന് സ്റ്റുഡന്റിന്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. Then ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടാവും, അല്ലെങ്കിൽ എച്ച് ഒ ഡി സൈഡ് ഉണ്ടാവും. സ്റ്റുഡൻസിന് പർട്ടിക്കുലർ വ്യൂ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ വരുന്നത് പരസ്പരം റിലേഷൻസ് ആണ് അല്ലെ? ഒരു സ്റ്റുഡന്റ് ഡീറ്റെയിൽസ് ഇപ്പോ ഫസ്റ്റ് ഇയേഴ്സ് സ്റ്റുഡൻസിന്റെ ഡീറ്റെയിൽസ് എച്ച് ഒ ഡി അല്ലെ, എച്ച് ഒ ഡിയുടെ കയ്യിലുണ്ടാവും. Then academic അഡ്മിനിസ്ട്രേഷന്റെ കയ്യിലുണ്ടാവും, ഓഫീസ് കയ്യിൽ അവരുടെ കയ്യിലുണ്ടാവും. It means system ആണ് കേട്ടോ. അതായത് ഇ ആർ ഒരു സോഫ്റ്റ്വെയർസ് ബേസ് ചെയ്തിട്ടാണ്, ജസ്റ്റ് റെക്കോർഡല്ല, റെക്കോർഡ് പേപ്പർ ബേസ്ഡ് അല്ല, ഒരു softwares software D B M S means interconnected systems ആണ്. Database management systems interconnected systems, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കണക്റ്റഡ് ഉള്ള ഡാറ്റാബേസ് ആണ്. അപ്പോൾ ഇതൊരു ടേബിൾ ബേസ്ഡ് ആയിട്ടാണ് ഇരിക്കുക, ടേബിൾ ആയിട്ടിരിക്കുക. റിലേഷൻസ്, പരസ്പര റിലേഷൻസ് ഉണ്ടാവും അല്ലെ, പരസ്പര കണക്ഷൻസ് ഉണ്ടാവും. അപ്പൊ ഇതിന് മെയിൻ പർപ്പസ്, ഇത് ക്വസ്റ്റ്യൻസ് എങ്ങനെ വരും എന്ന് ചോദിച്ചാൽ കറക്റ്റ് വേർഡ് ചോദിക്കാറുണ്ട് കേട്ടോ, അത് ഓർത്തിരിക്കുക. അതായത് കറക്റ്റ് വേർഡ് ആയിട്ടുള്ള ഇപ്പൊ D B S D B M S manage database management സിസ്റ്റത്തിലെ കറക്റ്റ് ആയിട്ടുള്ള വേർഡ് ഏതെന്ന് അല്ലെങ്കിൽ ആ സെന്റൻസ് ഐഡന്റിഫൈ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ വരാറുണ്ട്. അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഏത് ഫോമിലാണ് ഇരിക്കുന്നത്? സ്ട്രക്ചേർഡ് ഫോമിലാണ് ഇരിക്കുക. Then ഈ ഒരു സ്ട്രക്ചർ വരുന്നത് ടേബിൾ ബേസ് ചെയ്തിട്ടായിരിക്കും. ടേബിൾ ടേബിൾ എന്ന് പറയുമ്പോൾ പരസ്പരം കണക്ഷൻ ഉണ്ടാവും, റിലേഷൻ ഉണ്ടാവും, റിലേഷൻ ഉണ്ടാവും. ഇപ്പോൾ ഈ ഒരു ടേബിൾ ഇതിരിക്കുന്നത് എന്തുണ്ട്, നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ സൈഡിലാണ്, ഡിപ്പാർട്ട്മെന്റിന്റെ എച്ച് ഒ ഡി കയ്യിലാണ് ഈ ടേബിൾ ഇരിക്കുന്നതെങ്കിൽ then ഇതേ ടേബിൾ തന്നെ എന്തുണ്ട്, ഫിനാൻഷ്യൽ സൈഡിലുണ്ടാവും അല്ലെ, ഫീസ് റെമിറ്റ് ചെയ്യുന്നിട്ട് അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ അഡ്മിൻ അക്കാഡമിക് സൈഡിലുണ്ടാവും. അപ്പോൾ ആ റിലേഷൻസ് ആണ്, പരസ്പര റിലേഷൻസ് ആണ്. അപ്പോൾ ഇതിനകത്ത് ഒരു ടേബിളിൽ അപ്ഡേഷൻ വരുമ്പോഴത്തേക്ക് എല്ലായിടത്തും അത് എന്ത് ചെയ്യും, കണക്ഷൻസ് വരും. കാരണം ഫോർ എക്സാമ്പിൾ ഒരു ന്യൂ അഡ്മിഷൻ വന്നു കഴിഞ്ഞാൽ ഓഫീസ് അക്കാഡമിക് സൈഡിൽ ഒരു കുട്ടി എൻ്റർ ആയി. അപ്പൊ ഇതിനകത്ത് ഒരു കുട്ടി എന്ത് ചെയ്തു, താഴെ എൻ്റർ ആവും. ഒരു കുട്ടി ഇപ്പോ തേർട്ടി തേർട്ടി സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, തേർട്ടി വൺ എന്നൊരു സ്റ്റുഡന്റ് വന്നെന്നിരിക്കട്ടെ, തേർട്ടി വൺ സ്റ്റുഡന്റ് വന്നു. അപ്പൊ ഈ ഒരു സ്റ്റുഡന്റിനെ നമ്മളവിടെ ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സെക്ഷനിലും ഇത് അപ്ഡേറ്റ് ആവും, ഇതെല്ലാ സെക്ഷനിലും അപ്ഡേറ്റ് ആവും. അപ്പൊ അത് അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈസി ടു പരസ്പരം എന്ത് ചെയ്തിട്ടുണ്ട്, കണക്ഷൻ കൊടുത്തേക്കുന്നത് കേട്ടോ, കണക്ഷൻസ്, റിലേഷൻസ്. അപ്പൊ ഇതില് ഇതിന്റെ മെയിൻ പർപ്പസ് ഇപ്പൊ database management system is efficiently ഓർക്ക store retrieval of data and manage data. നിങ്ങൾ ഏതെങ്കിലും ഒരു എക്സാമ്പിൾ പഠിക്കുമ്പോൾ, ഇത് പഠിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഡാറ്റാബേസ്, ഒരു സ്കൂള് അല്ലെങ്കിൽ ഒരു കോളേജ് അല്ലെങ്കിൽ ഒരു റെയിൽവേ, ഒരു എയർലൈൻസ് അല്ലെങ്കിൽ ഒരു ബാങ്ക്, അപ്പൊ അങ്ങനെ ഒരു ഡാറ്റാബേസ് വെച്ച് പഠിക്കുക, ഏതെങ്കിലും ഒരു ഡാറ്റാബേസ് വെച്ച് പഠിക്കുക. അപ്പൊ ഞാനിത് പറയുമ്പോൾ ഏതെങ്കിലും ഒരെണ്ണത്തിന് കറക്റ്റ് ഒരു എക്സാമ്പിൾ വെച്ചിട്ടാണ് പോകുക. ഒരെണ്ണം ഇപ്പൊ സ്കൂൾ കോളേജ് ആയിരിക്കാം, അല്ലെങ്കിൽ സ്കൂൾ ആയിരിക്കും, കോളേജ്. അപ്പൊ ആ കോളേജിൽ നിന്ന് വരുന്ന ഓരോ പ്രോസസ്സ് നമ്മൾ ഇങ്ങനെ പോയി. ഇപ്പൊ സ്റ്റോർ കോളേജിലൊരു സ്റ്റുഡന്റ് അല്ലെ, ഒരു ന്യൂ അഡ്മിഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാറുണ്ട്? ഈ ഡാറ്റാബേസിനകത്ത് സ്റ്റോറിംഗ് പർപ്പസ് നടക്കും. അപ്പൊ D B M S database manage system is efficient to store the data. Retrieve, ഇപ്പൊ റിട്രീവ്, ഇപ്പൊ ടി സി എടുത്ത് പോയ സ്റ്റുഡൻസിന്റെ ഡാറ്റ നമുക്ക് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? യൂസിങ് ക്ലിക്കിലൂടെ. ക്ലിക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു ഇ ആർ പി സോഫ്റ്റ്വെയർസ് ഉണ്ടാവും. കോളേജിനകത്തൊരു E R P, enterprises resource planning കേട്ടോ, ഇ ആർ പി ഇതിനകത്ത് വരുന്നുണ്ട്. ഇ ആർ പി സോഫ്റ്റ്വെയർസ് ബാങ്കുകളിലെ, അതുപോലെ ബില്ലിംഗ്, ഹൈപ്പർമാള് ബില്ലിംഗ്, അതുപോലെ എന്തുണ്ട് നമ്മുടെ മെഡിക്കൽ സ്റ്റോർ, ഇവിടെ എല്ലാം യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഇ ആർ പി എന്നാ പറയാ, എന്റർപ്രൈസസ് റിസോഴ്സ് പ്ലാനിങ്. അതായത് ഡേ ടു ഡേ നടക്കുന്ന ആക്ടിവിറ്റി അതിനകത്ത് എന്തുണ്ട്? ഇൻബിൽഡ് ആണ്. ഡേ ടു ഡേ നടക്കുന്ന ആക്ടിവിറ്റി. ഇപ്പൊ ഫോർ എക്സാമ്പിൾ കോളേജ് ഇരിക്കട്ടെ, കോളേജിന് യൂണിവേഴ്സിറ്റി തന്നെ ഒരു I D അല്ലെ, ഒരു ലോഗിൻ ഉണ്ട്. അപ്പോ ഡേ ടു ഡേ നടക്കുന്ന ആക്ടിവിറ്റീസ് ഇതിനകത്ത് എന്താണ് എൻറ്റേഡ് ആണ്. നമുക്കത് ഡാറ്റ സ്റ്റോർ ചെയ്യാൻ പറ്റും, റിട്രീവ് ചെയ്യാം, മാനേജ് ചെയ്യാം. മാനേജ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? അപ്പൊ മൂന്ന് പർപ്പസ് ഉണ്ട് കേട്ടോ: store, retrieve, manage. Store, retrieve, manage data, മൂന്ന് കാര്യങ്ങൾ. അപ്പൊ മാനേജ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു ആഡിങ് നടക്കുന്നുണ്ട്, പുതിയൊരു ഡാറ്റ അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പൊ റോൾ നമ്പർ ഒരാൾ പോയി കഴിഞ്ഞാൽ ഈ ട്വന്റി ഫൈവ് എന്നൊരാൾ ഇതിനകത്തുനിന്ന് പോയി. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം? ബാക്കി അത് ആൾ റിമൂവ് ചെയ്യുമ്പോൾ ബാക്കി അപ്ഡേറ്റ് ആവണം, തേർട്ടി ആവണം. തേർട്ടി വൺ സ്ട്രെങ്ത് വന്നത് തേർട്ടി ആവുക. അപ്പൊ ഇങ്ങനെ വരുന്ന കേസൊക്കെ, ഇങ്ങനെ വരുന്ന കോൺസെപ്റ്റ് ഒക്കെ ഇതിനകത്ത് വരും. അപ്പൊ അതാണ് ഇതിന്റെ main purpose: storing the data, retrieve the data, manage the data. Okay, then അത് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, while maintaining while maintaining consistency and integrity. Consistent, അതായത് അതിനകത്ത് വേറെ ഒരു ചേഞ്ചും വരാൻ പാടില്ല, ഡാറ്റ ചേഞ്ച് വരാൻ പാടില്ല, ഇന്റഗ്രിറ്റി ആയിരിക്കുക, കൺസിസ്റ്റൻസി, കൺസിസ്റ്റന്റ് ഡാറ്റ ആയിരിക്കും. അപ്പൊ അത് മാനേജ് ചെയ്യുക. അപ്പൊ അത് ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റത്തിനകത്തുള്ള നമ്മുടെ ഒരു പർപ്പസ് ആണ് കേട്ടോ, store the data, retrieve the data, manage the data. Okay, next. അപ്പൊ ആ പോയിന്റ്സ് ഒന്ന് പഠിച്ചു. പിന്നെ കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഡി ബി നല്ല രീതിയിൽ പഠിക്കണം. ഡി ബി എം എസിനകത്തുനിന്ന് ഇതിൽ വരുന്ന ക്വസ്റ്റ്യൻ, ഈ ഏരിയയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോഴത്തേക്ക് കറക്റ്റ് സെന്റൻസ് എഴുതാനായിട്ട് ചോദിക്കാറുണ്ട്. കറക്റ്റ് ഇപ്പോൾ ഡിസ്ക്രിപ്ഷൻ ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻ ഒക്കെ ഇട്ടിട്ട് എന്താണ് കറക്റ്റ് സെന്റൻസ് ഏതാണ്, കറക്റ്റ് സെന്റൻസ് അല്ലെങ്കിൽ എന്താണ് ട്രൂ അല്ലെങ്കിൽ ഫാൾസ് അല്ലെങ്കിൽ not true അല്ലെങ്കിൽ not false, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഓർക്കുക, ഈ ഡി ബി എം എസിന്റെ characteristics. D B M S means database management system. It is used to store, retrieve, manage the data. ഇനി ഡാറ്റ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഒരു മൈൻഡിൽ ഒരു ഡാറ്റ വയ്ക്കുക. ഇപ്പൊ കോളേജ് ഡാറ്റ, കോളേജിലെ സ്റ്റുഡന്റ്, കോളേജിനകത്ത് ഒരുപാട് ഡാറ്റ ഉണ്ട് അല്ലേ? കോളേജിനകത്ത് ഒരുപാട് റിലേഷൻ ഉണ്ട്, ഒരുപാട് ടേബിൾ ഉണ്ട്. Student table, employee table, teacher table, അല്ലെങ്കിൽ non teaching staff employee table വരാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് ടേബിൾ ഒരു കോളേജ് എടുത്താലുണ്ട്. അതുപോലെ റെയിൽവേ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തുണ്ട് കസ്റ്റമേഴ്സ്, അല്ലെങ്കിൽ എന്തുണ്ട് employee, non employees, unemployees, sorry non employees, പിന്നെ ഇങ്ങനെ വരുന്ന കാറ്റഗറീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഓർക്കുക. ഇതിനകത്ത് റോ ആൻഡ് അൺപ്രോസസ്ഡ്, അതൊരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ് അല്ലെ? നമ്മളൊരു സിംഗിൾ നമ്പർ ഒക്കെ, ഒരു single data starts as raw materials like a single number. ഇപ്പൊ ടു ടു എന്നൊരു ഡാറ്റ സ്റ്റാർട്ട് ചെയ്യാം. ഇതെന്താ? ഒരു I D ആയിക്കൂടെ? അതൊരു മീനിങ് ഡാറ്റയായി, ഇൻഫർമേഷൻ ആയി. I D is equal to two, I D is equal to two. Then name കൊടുക്കാം. ഇപ്പൊ നെയിം കൊടുക്കാം അരുൺ. ഇപ്പൊ അരുൺ എന്ന് കൊടുത്തു, അതൊരു ഡാറ്റയാണ്, റോ ഡാറ്റ. അപ്പൊ പ്രോസസ് ചെയ്യുന്നതിന് മുമ്പ് ഇത് ചിലപ്പോൾ ഒരു സിംഗിൾ നമ്പർ ആയിരിക്കാം, ഒരു നെയിം ആയിരിക്കാം. ഓക്കെ, പ്രോസസ് ചെയ്യുന്നതിന് മുമ്പ്, ബിഫോർ എനി പ്രോസസ്സിങ്. ഇനി ഈ ഇതിന്റെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് എന്താണ്? ഈ അരുൺ എന്ന് പറയുന്ന ഒരു ഡാറ്റ ആവട്ടെ, ഈ അരുണിനെ ഞാൻ പ്രോസസ് ചെയ്യിപ്പിക്കുക. പ്രോസസ് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് നെയിം അരുൺ എന്നാക്കുക, ഒരു മീനിങ് ഫുൾ ആക്കുന്നതാണ് പ്രോസസ്സിങ്. പ്രോസസ്സിങ് ഇപ്പൊ അരുൺ എന്ന് പറയുന്ന ഒരു റോ മെറ്റീരിയൽസ്, ഒരു ഡാറ്റയാണ്. ആ ഡാറ്റ മാത്രമേ ഉള്ളൂ, ഓൺലി ഡാറ്റ. ആ ഡാറ്റ ഒരു ഇൻഫർമേഷൻ ആക്കി മാറ്റുന്നത് നെയിം ഈക്വൽ ടു അരുൺ. ഇപ്പൊ ടു എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ടു എന്ന് പറയുന്ന ഒരു റോ ഡാറ്റയാണ്, ജസ്റ്റ് എ സിംഗിൾ നമ്പർ. അപ്പൊ ഇതിനെന്ത് ചെയ്യുക? ഒരു ഇൻഫർമേഷൻ ആക്കുക, പ്രോസസ്സിംഗ് ആക്കുക. Processed data is known as information ആണ് കേട്ടോ. പ്രോസസ്ഡ് ആയിട്ടുള്ള data is known as information എന്നാ പറയാം. അപ്പൊ ഈ ടു എന്നതിനെ നമ്മൾ പ്രോസസ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അതൊരു I D ആക്കുക. Simple, I D is equal to two. അപ്പൊ ഇപ്പൊ എന്താ, ഒരു ഇൻഫർമേഷൻ ആയില്ലേ? അപ്പൊ ഇനി I D separate എടുത്തു കഴിഞ്ഞാൽ അത് ഡാറ്റ, ടു സെപ്പറേറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ഡാറ്റയാണ്. അപ്പൊ ഇതിനെ പ്രോസസ് ചെയ്ത് കഴിഞ്ഞാൽ that is information ആയി. Processing data is known as information. Processing data is known as information. Okay, ഇനി ആ അപ്പൊ ഫസ്റ്റ് പോയിന്റ് ക്ലിയർ അല്ലേ? First point. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് നോക്കി. രണ്ടാമത്തെ പോയിന്റ് രണ്ടാമത്തെ point diverse forms. Diverse form. Data can exist in many format. ഒരു ഡാറ്റ പല മെത്തേഡിലാണ് ഇരിക്കുന്നത്. ആൾറെഡി പറഞ്ഞു, image, video, letters, characters, symbols, audio, ഏത് മെത്തേഡിലിരിക്കാം. അപ്പൊ ഡാറ്റ എന്ന് കാരണം അതിനെ പ്രോസസ്സ് ചെയ്യുന്നതാണ് ഇൻഫർമേഷൻ ആകുക. അപ്പൊ ഡാറ്റ എന്ന് പറയുന്നത് എല്ലാ മെത്തേഡിലിരിക്കും. ഇമേജ് എന്ന് പറയുന്ന ഒരു ഡാറ്റയാണ്. Then product, ഒരു പ്രൈസ് എന്ന് പറയുന്ന ഒരു ഡാറ്റയാണ്. കോൺടാക്ട്, കസ്റ്റമറിന്റെ contact details is a data. Then എംപ്ലോയിയുടെ name is a data. Then video files data, audio files, ഇതെല്ലാം ഡാറ്റയാണ്. ഓക്കെ, ഇതെല്ലാം ഡാറ്റ. ക്ലിയർ അല്ലേ? അപ്പൊ ഡാറ്റ എന്ന് പറയുന്ന റോ മെറ്റീരിയൽസ്. ഓക്കെ, then ആ മൂന്നാമത്തെ പോയിന്റ് നോക്കിയേ, the basic building block ആണ് ഇതിന്റെ ഒരു ക്യാരക്ടേഴ്സ്. ഇപ്പോ characteristics data and D B M S, ഡാറ്റയുടെ ഒരു ക്യാരക്ടേഴ്സ് ആണ് നമ്മളിപ്പോ പഠിക്കുന്നത്. ഇപ്പൊ ഒരു ഡാറ്റ എന്ന് പറയുന്നത് ബേസിക് ബിൽഡിംഗ് ബ്ലോക്ക് ആണ് അല്ലെ? നമ്മൾ ഈ ഡിഫറെന്റ് ഡാറ്റാസ് എല്ലാം ജോയിൻ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ഒരു ഫയൽ ആക്കാറുണ്ട്. ഡിഫറെന്റ് ഡാറ്റാസ്, സെപ്പറേറ്റ് ഡാറ്റാസ് ഒക്കെ ജോയിൻ ചെയ്ത് നമ്മളൊരു ഡാറ്റാ ബേസ് ആക്കാറുണ്ട്. Data base. Data means means collection of data, collection of information is known as database എന്ന് നമ്മൾ പറയും. Collection of information is known as database എന്ന് പറയും. ഓക്കെ, അപ്പൊ ഈ ഡാറ്റ യൂസ് ചെയ്ത് ഫണ്ടമെന്റൽ എലമെന്റ് ആയ ഡാറ്റ യൂസ് ചെയ്ത്, അതായത് സ്റ്റോറിങ്, മാനേജ്, ഈ മെത്തേഡ് സ്റ്റോറിങ്, മാനേജ്, എന്നുണ്ട് റിട്രീവ്. അപ്പൊ ഈ ഒരു പ്രോസസ്സിലൂടെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്?
ഡാറ്റയെ പ്രോസസ് ചെയ്യിപ്പിക്കുക. അപ്പോൾ ഇത് ബിൽഡിംഗ് ബ്ലോക്സ് ആണ്, building blocks, building blocks. Then next last point, okay, become information when proceed the same data when organized, analyzed and given context transform to useful informations. For example, അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ട്വന്റി ഫൈവ് ഒരു ഡാറ്റ, ഇത് raw data, just a number, raw data. ഇതിനെ നമ്മൾ പ്രോസസ് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ age of Raghav is twenty five, just example. അല്ലെങ്കിൽ I D, I D of Raghav is twenty five. ഇപ്പൊ അതെന്തായി? ഒരു ഇൻഫർമേഷൻ ആയി. അപ്പൊ റാ ഡാറ്റാസ് ആണ് എന്താ പറയുന്നത്, റാ ഡാറ്റാസ് ആണ് ട്വന്റി ഫൈവ്, അല്ലെങ്കിൽ ഒരു നമ്പർ, അല്ലെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ എന്തുണ്ട് ഒരു ഓക്കെ ജസ്റ്റ് എ നമ്പർ. അപ്പൊ ട്വന്റി ഫൈവ് എന്ന് പറയുന്ന ഒരു നമ്പറാണ് അല്ലെ. ആ ട്വന്റി ഫൈവിനെ നമ്മൾ എന്ത് ചെയ്യും? മാനേജബിൾ ആക്കും അല്ലെ, മാനേജബിൾ ആക്കും. റാ മെറ്റീരിയൽസ് ആയിട്ടുള്ള ഡാറ്റാസിനെ നമ്മൾ മാനേജബിൾ ആക്കിയിട്ട് ഇൻഫർമേഷൻ ടൈപ്പിലേക്ക് മാറ്റും. That is informations. Raw data converted to informations. Processing of data അല്ലെ, ഡാറ്റയുടെ പ്രോസസ്സിംഗ് ആണ് ഇൻഫർമേഷൻസ്. അപ്പൊ അത് കൺഫ്യൂസ്ഡ് ആവരുത്. ഡാറ്റാ ബേ ഡാറ്റാ ബേസ് ഡാറ്റ എന്ന് പറയുന്നത് എന്താണ്? റാ മെറ്റീരിയൽസ്, റാ ഡാറ്റ അല്ലെ. Numbers, text, audio, video, images എല്ലാം ഡാറ്റാസ് വരും. ആ ഡാറ്റയെ നമ്മൾ പ്രോസസ് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ഇൻഫർമേഷൻ ആയി അല്ലെ. ഇപ്പൊ ട്വന്റി ഫൈവ് ഇവിടെ എക്സാമ്പിൾ കൊടുത്തേക്കുന്നുണ്ടോ? ട്വന്റി ഫൈവ് എന്ന് പറയുന്ന നമ്പറാണ്. ആ നമ്പറിനെ the age of Raghav is twenty five, the age of Raghav is twenty five എന്ന് പറയുന്നത് age of Raghav is twenty five. അപ്പൊ ആ ട്വന്റി ഫൈവിന് ഒരു ഇൻഫർമേഷൻ ആക്കി മാറ്റി, പ്രോസസ് ചെയ്യിപ്പിച്ചു, then it become a informations. അപ്പൊ ക്ലിയർ അല്ലേ ക്യാരക്ടേഴ്സ് ഓഫ്? ഓക്കെ, അപ്പൊ ഡാറ്റ ക്ലിയർ. നമ്മൾ ഇത്ര നേരം പഠിച്ച ഡാറ്റയാണ് ഡാറ്റ. കാരണം ഇത് നല്ല രീതിയിൽ ക്ലിയർ ആക്കുക, അടുത്തതിലേക്ക് പോകാൻ ഈസി ആയിരിക്കും. അതുകൊണ്ട് ഡാറ്റ ക്ലിയർ അല്ലേ? Okay, then information. Information നമ്മളിപ്പോ പറഞ്ഞതാണ്. ഇൻഫർമേഷൻ എന്ന് പറയുന്നത് പ്രോസസ്ഡ് ആയിട്ടുള്ള ഡാറ്റ ഇൻഫർമേഷൻ. ട്വന്റി ഫൈവ്, ഇപ്പൊ ട്വന്റി ഫൈവിന് ഞാനിപ്പോ എന്ത് ചെയ്തു? I D equal to twenty five ആക്കി. ഇപ്പൊ ഇതെന്താ? ഇൻഫർമേഷൻ ആയി, ഇൻഫർമേഷൻ ആയി. ആണ്. Information is processed, organised, meaningful data. Just ഒരു നമ്പർ കിടന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു I D I ഡിയും കിട്ടില്ല അല്ലെ, ജസ്റ്റ് നമ്പർ എന്നേ പറയും. അപ്പൊ അവിടെ എന്ത് ചെയ്യുക? ഏജ് ഈക്വൽ ടു ടു ആക്കുക. ഇപ്പൊ ഒരു ഇൻഫർമേഷൻ ആയില്ലേ, മാനേജബിൾ അല്ലെ, ഒരു മീനിങ് ഫുൾ ഡാറ്റ നമുക്ക് കിട്ടി. അപ്പൊ ഇത് എന്താ പറയാ? ഇൻഫർമേഷൻ എന്ന് പറയാം, meaningful data, meaningful data. Okay, then next, okay, it is derived from raw data. Raw ഡാറ്റയിൽ നിന്നാണ് ഇത് ഡിറൈവ് ചെയ്തത്, applying context, processing or interpretations. Okay, അപ്പൊ information means meaningful data is known as informations. Processed information, processed data is known as informations. Okay, clear?
ക്ലിയർ? ജസ്റ്റ് ഒരു ഒരു ടേബിൾ ആഡ് ചെയ്തിട്ടുണ്ട്, നോക്കിയേ. ഈ ഡാറ്റയുടെ മീനിങ് നമ്മളിപ്പോ നോക്കിയത് തന്നെയാണ്. ജസ്റ്റ് ഒരു ഓവർവ്യൂ നോക്കിയത്. Meaning raw fact or figures, raw fact and figures data, information processed and meaningful data. ഈ ഡാറ്റയെ പ്രോസസ് ചെയ്താൽ മീനിങ് ഫുൾ ആക്കി കഴിഞ്ഞാൽ that is information. Next ഇവിടെ നോക്കിയാൽ അതിന് എക്സാമ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. തൗസൻഡ് വൺ ഉണ്ട്, ജോൺ ഉണ്ട്, ട്വന്റി വൺ ഉണ്ട്. ഇതെല്ലാം ഇത് നമുക്കൊരു മീനിങ് ഫുൾ ആണോ? ഇത് കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുന്നുണ്ടോ? അല്ലെ? മൈൻഡിൽ ഐഡിയ ഓർക്ക് വരികയാണെങ്കിൽ that is processing. Mind നമ്മുടെ മൈൻഡ് പ്രോസസ് ചെയ്യിപ്പിച്ചാണ്. ജോൺ എന്ന് പറയുമ്പോൾ നമുക്കൊരു പേരാണെന്ന് ഐഡിയ കിട്ടുക, that is process ചെയ്യിപ്പിച്ചു അല്ലെ? നമ്മളത് പ്രോസസ് ചെയ്ത ഒരു മീനിങ് ഫുൾ ആക്കി എടുത്തു, that is information. Information twenty one twenty one എന്ന് പറയുമ്പോൾ ഇത് കാണുമ്പോൾ നമുക്കറിയാം ഇതെന്താ ഐഡിയ ആയിരിക്കാം, ഇതെന്താണ് ഇപ്പൊ student I D, student name, twenty one എന്ന് പറയുന്നത് ഏജ് ആയിരിക്കാം, age. Okay, the process datas. ഇനി പർപ്പസ്, ഈ റോ ഡാറ്റ എന്ന് പറയുന്നത് പ്രോസസ് ചെയ്യാനുള്ള ഇൻപുട്ട് കൊടുക്കുന്നതാണ് ഈ റോ ഡാറ്റ അല്ലെ? നമുക്ക് ഇപ്പോ ഫോർ എക്സാമ്പിൾ എന്റർ your, just നമുക്ക് പ്രോഗ്രാം ഒക്കെ നമ്മൾ സാധാരണ എഴുതാറുണ്ടല്ലോ അല്ലെ? എന്റർ the I D എന്ന് പ്രിന്റ് ചെയ്യിപ്പിച്ചു. I D print ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ അവിടെ എന്ത് ചെയ്യും? ഒരു ഡാറ്റയാണ് കൊടുക്കുക. ഡാറ്റ ട്വന്റി എന്ന് കൊടുത്തു. എന്റർ your name എന്ന് ചോദിച്ചു. എന്റർ your name എന്ന് ചോദിച്ചു. അവിടെ ഞാൻ ജസ്റ്റ് എ ബി സി എന്ന് കൊടുത്തു. ഏജ് എന്ന് ചോദിച്ചു, ഇപ്പൊ സിക്സ്റ്റി എന്ന് കൊടുത്തു. അപ്പൊ ഇങ്ങനെ കൊടുക്കുന്ന ഡാറ്റാസ്, ഇത് ഡാറ്റയാണ്, ഇൻപുട്ടാണ്. അതായത് നമ്മളൊരു പ്രോഗ്രാമിനകത്ത് കൊടുത്ത ഇൻപുട്ടാണ് ഇതെല്ലാം, twenty, A B C, sixty ഒക്കെ. അപ്പൊ ഈ ഇൻപുട്ട് പ്രോസസ് ചെയ്യിപ്പിക്കും. ഏതാണ് നമ്മുടെ പ്രോഗ്രാം? ഇപ്പൊ സിയോ പൈത്തണോ ജാവയോ സി പ്ലസ് പ്ലസോ പ്രോഗ്രാം ഈ ഇൻപുട്ടിനെ നമ്മൾ കൊടുത്തേക്കുന്ന കമ്പൈൽ സോഴ്സ് കോഡ് ബേസ് ചെയ്തിട്ട് ഇതിനെ പ്രോസസ് ചെയ്യിപ്പിച്ച് നമുക്ക് എന്ത് ചെയ്യുന്നറിയോ? ഒരു ഇൻഫർമേഷൻ പ്രൊസീഡ് ചെയ്യും. നമുക്ക് ഇൻഫർമേഷൻ എന്ത് ചെയ്യും? ഡിസ്പ്ലേ ചെയ്യിപ്പിക്കും. ഓക്കെ, ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യും. അതാണ് എന്താ പറയുന്നത് നമ്മൾ കൊടുക്കുക. അപ്പൊ ഈ റോ ഡാറ്റ യൂസ് ചെയ്യുന്നത് ഫോർ പ്രോസസ്സിംഗ് ആണ്. Input data for using processing. അപ്പൊ പ്രോസസ് ചെയ്തതിന് ശേഷമാണ് അത് എന്ത് ചെയ്യുക? ഇൻഫർമേഷൻസ് പാസ് ചെയ്യുക. Used for decision making. Decision making നമുക്കത് തീരുമാനം എടുക്കാനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഇൻഫർമേഷൻ ആയിട്ട് പാസ് ചെയ്യും. ഇനി context, no context, context applied. അതായത് ഇതിനകത്ത് വേറെ കോണ്ടെക്സ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഇൻഫർമേഷനകത്ത് അതൊരു കോണ്ടെക്സ്റ്റ് അപ്ലൈ ചെയ്തു അല്ലെ? ഒരു മീനിങ് ഫുൾ ആക്കി എന്നാണ് മീനിങ്. മീനിങ് ഫുൾ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ നമ്മളിപ്പോ നോക്കിയത് ഇൻട്രൊഡക്ഷൻ, ഡാറ്റ എന്താണ്, ഡാറ്റാബേസ് സോറി ഡാറ്റ എന്താണ്, ഇൻഫർമേഷൻ എന്താണെന്ന്. ഓക്കെ, ഡാറ്റ ഇൻഫർമേഷൻ ക്ലിയർ ആക്കി വെക്കാം. Okay, next database. അപ്പൊ ഡാറ്റ, ഇൻഫർമേഷൻ, ഡാറ്റാബേസ്. ഡാറ്റാബേസ് എന്ന് പറയുന്നത് group of collection of data, collection of data അല്ലെ, അല്ലെ collection of information, collection of data or collection of information ആണ് ഡാറ്റാബേസ്. ഡാറ്റാബേസ് ഡാറ്റാബേസ്. അപ്പൊ ഇതിനകത്ത് ജസ്റ്റ് നോക്കിയേ, Databases concept D B M S include core components like the database schema. ഈ സ്കീമ നമുക്കിനി പഠിക്കാൻ വരുന്നുണ്ട്. Overall structure of a database എന്നാണ് കേട്ടോ. ഒരു ഡാറ്റാബേസിന്റെ ഫുൾ സ്ട്രക്ചറിനെയാണ് നമ്മൾ സ്കീമ എന്ന് പറയാം. സ്കീമ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഒരു കോളേജ് എടുത്തു കഴിഞ്ഞാൽ ഒരു കോളേജ് എടുക്കുമ്പോഴത്തേക്ക് അതിലൊരു സ്കീമ, ഇപ്പൊ സ്റ്റുഡന്റ് ഒരു സ്കീമയാണ്, ഒരു ഓവറോൾ സ്ട്രക്ചറാണ് സ്റ്റുഡന്റ് എന്ന് പറയാം. അതായത് ആ സ്റ്റുഡന്റിന്റെ ഒരു ടേബിൾ നമുക്കില്ലേ, student I D, student name, student date of birth, then student എന്തുണ്ട്, പ്ലേസ്, മൊബൈലോ ആധാറോ, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ്. അപ്പോൾ ആ ഒരു ഡിസൈൻ സ്ട്രക്ചറിനെയാണ് നമ്മൾ സ്കീമ എന്ന് പറയാം. Overall structure of a database, overall structure of a database. അപ്പൊ അവിടെ കൊടുത്തിട്ടുണ്ട് will define data structures and the database engines for managing data. ഇപ്പൊ database is a group of data, group of informations, അതിന് ഡാറ്റാബേസ് എന്ന് പറയും. ഇനി രണ്ടാമത്തെ പോയിന്റ് നോക്കിയേ, Key concept also cover the data organization through the data models. ആ മോഡൽസ് ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട് പഠിക്കാനുണ്ട് ഡാറ്റ മോഡൽസ്, ഡാറ്റ മോഡൽസ് എന്ന് കുറെ ഡയഗ്രാംസ് പഠിക്കാനുണ്ട്, കുറെ സ്ട്രക്ചർ പഠിക്കാനുണ്ട്, റിലേഷണൽ ടേബിൾസ് ആയിട്ടുള്ള കുറെ സ്ട്രക്ചേഴ്സ് ആയിട്ട് ഡാറ്റാബേസിൽ നമുക്ക് എന്ത് ചെയ്യാം, കൺസ്ട്രെയിൻ ചെയ്യാം. Then keys, primary key, foreign key, key ഒക്കെ പഠിക്കും നമുക്ക്. അത് വരുമ്പോൾ അത് കണക്ട് ചെയ്യും. ഇപ്പൊ പിടി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിടിയും കിട്ടില്ല കീ എന്താണെന്ന്. ഓക്കെ, ഇതിനകത്ത് കുറെ കീസ് ഒക്കെ ഉണ്ട്. ആ കീസ് ഒക്കെ നമുക്ക് പഠിക്കാം. Primary key, foreign key, then എന്തുണ്ട് കാൻഡിഡേറ്റ് കീ, സൂപ്പർ കീ എന്നൊക്കെ പറഞ്ഞ് കുറെ കീ വരുന്നുണ്ട്. ആ കീസ് ഒക്കെ നമുക്ക് പഠിക്കാം. Then essential features include normalization. ഈ നോർമലൈസേഷൻ എന്നൊരു ഇമ്പോർട്ടന്റ് കോൺസെപ്റ്റ് ആണ്. ഈ റിപ്പീറ്റേഷനെ റെഡ്യൂസ് ചെയ്യുക, redundancy the repetition, redundancy, avoid the redundancy. Redundancy എന്ന് പറഞ്ഞാൽ ഈ ഡാറ്റാബേസിനകത്ത് റിപ്പീറ്റേഷൻ ഉണ്ടാവും ഇല്ലേ? ഇപ്പോൾ ഒരു നമ്മള് ഈ അഡ്മിഷനൊക്കെ നമ്മൾ കോളേജിൽ സ്കൂളിലൊക്കെ പണ്ടൊക്കെ അല്ലെ അഡ്മിഷന് ബുക്കിലാണ് എല്ലാം എഴുതുക അല്ലെ? ഒരു അഡ്മിഷൻ സ്റ്റുഡന്റ് വന്നു കഴിഞ്ഞാൽ അതിനൊരു ബുക്കിൽ എഴുതുക, അഡ്മിഷൻ രജിസ്റ്ററിനകത്ത് എഴുതുക, എല്ലാ അഡ്മിഷൻ രജിസ്റ്റർ ത്രൂ പേപ്പർ വർക്കാണ്. അപ്പൊ ഇപ്പൊ എല്ലാം ഒരു സോഫ്റ്റ്വെയർസ് ആണ് അല്ലെ? ഇപ്പൊ എല്ലാം എന്താണ് സോഫ്റ്റ്വെയർസ്. ഇപ്പൊ ഹോസ്പിറ്റലായ പോലും ഇപ്പൊ എല്ലാം സോഫ്റ്റ്വെയർസ് ആണ്. എല്ലാ ഡാറ്റാബേസും. ഇപ്പൊ എത്ര പേഷ്യൻസ്, ഒരു എത്ര പേഷ്യന്റ് ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ ഏതൊക്കെ ഡോക്ടറിൽ അല്ലെങ്കിൽ ഏതൊക്കെ എവിടെ നിന്നൊക്കെ പേഷ്യന്റ് വന്നു എന്ന് ഒരു ഡേറ്റിൽ ഒരു ഡേയിലുള്ള ഫുൾ പേഷ്യന്റിന്റെ ലിസ്റ്റ് നമുക്ക് കിട്ടും അല്ലെ? കാരണം നമ്മളവിടെ ഒ പി ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ നമ്മൾ ഡാറ്റാസ് ഉണ്ട്. ഓൺലൈൻ ഒ പി ടിക്കറ്റ് എടുത്താൽ ആൾറെഡി അത് എന്താണ് ഡാറ്റാബേസിനകത്ത് ഫുള്ള് ഫുള്ള് നമ്മുടെ ഹെൽത്തിന്റെ ടോട്ടലി കണക്റ്റഡ് ഡാറ്റാബേസ് ആണ്, സോഫ്റ്റ്വെയർസ് ആണ്. അതിനകത്ത് എന്നത് ഫുള്ളി അതെല്ലാം ഇന്റർ കണക്ട് ഡാറ്റാസ് ആണ്. Database management system, hospital management system എന്ന് പറയും, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് സിസ്റ്റംസ്. അത് E R P softwares through software through ആയിട്ട് നമുക്ക് ഫുള്ള് വരും. അപ്പൊ ഇതിനകത്ത് ഈ സ്കൂൾ എടുത്ത് അല്ലെങ്കിൽ കോളേജ് എടുത്ത് കഴിഞ്ഞ് ഇതിനകത്ത് റിപ്പീറ്റേഷൻ ഡാറ്റ. ഇപ്പൊ കോളേജിലാണെങ്കിൽ അല്ലെങ്കിൽ സ്കൂളിലാണെങ്കിൽ എന്തുണ്ട്, ഒരു സ്റ്റുഡന്റ് വന്നു കഴിഞ്ഞാൽ ആൾറെഡി ഒരേ നെയിമിലുള്ള സ്റ്റുഡന്റ് വന്നിരിക്കട്ടെ. ഇപ്പൊ അരുൺ, അരുൺ എന്നൊരു പേരുള്ള ഒരാളുണ്ട്. അപ്പൊ അടുത്ത ഒരാളുണ്ടെന്നുണ്ട്, അരുൺ എന്നുണ്ട്. അപ്പോ ഇപ്പൊ അരുൺ എസ്, അടുത്തതും അരുൺ എസ്, ഇങ്ങനെ നമ്മൾ ഒരു പുതിയൊരു ആളെ എൻട്രി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ റിപ്പീറ്റേഷൻ റിപ്പീറ്റേഷൻ ചെയ്യാൻ പറ്റില്ല. റിപ്പീറ്റേഷൻ എന്ന് പറയുമ്പോൾ ഒരേ നെയിമിൽ വന്നു കഴിഞ്ഞാൽ ഓക്കെ, അത് ഓക്കെ, അത് നമുക്ക് വേറെ എന്തെങ്കിലും ഹിന്റ്സ് വെച്ചിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പൊ അരുൺ എസ്, ഇപ്പോ അമ്മയുടെ ഇപ്പൊ അച്ഛന്റെ പേരിന്റെ സ്റ്റാർട്ടിങ് എസ് ആണെങ്കിൽ അമ്മയുടെ പേര് കൂടെ ചേർത്ത് ഒരാൾക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ആർ എന്നോ എന്തെങ്കിലും കൊടുക്കാം, അങ്ങനെ കൊടുക്കാം. പക്ഷെ സെയിം ആയിട്ട് നമുക്ക് ഒരിക്കലും ഡാറ്റാബേസിന് അത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത് അവോയ്ഡ് ചെയ്യുന്നത് നോർമലൈസേഷൻ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. നോർമലൈസേഷൻസ്, റിപ്പീറ്റേഷൻ. കാരണം പേപ്പർ വർക്ക് ആകുമ്പോഴത്തേക്ക് അതിനകത്ത് എന്നിട്ട് റിപ്പീറ്റേഷൻ വരും. റിപ്പീറ്റേഷൻ എഴുതിയ കുട്ടികളെ തന്നെ വീണ്ടും അതിനകത്ത് ചിലപ്പോൾ എഴുതി പോവാം ഡാറ്റാബേസ്. ഇപ്പൊ നമ്മൾ പേപ്പറായിട്ട് നമ്മളൊരു പേപ്പർ സ്റ്റുഡന്റ് ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയെടുക്കുമ്പോഴത്തേക്ക് അവിടെ റിപ്പീറ്റേഷൻ വരാം, റിപ്പീറ്റേഷൻ വരാം. സ്റ്റുഡന്റ് മാത്രമല്ല, ഏത് ഡാറ്റാസ് എടുത്തു കഴിഞ്ഞാൽ അവിടെ റിപ്പീറ്റേഷൻ വരാം. ബട്ട് അതൊരു സോഫ്റ്റ്വെയർസിലേക്ക് മാറുമ്പോൾ, ഒരു സോഫ്റ്റ്വെയർസ് അല്ലെങ്കിൽ ഇ ആർ പി സോഫ്റ്റ്വെയറിലേക്ക് വരുമ്പോൾ, ആ സോഫ്റ്റ്വെയർസിലേക്ക് വരുമ്പോഴത്തേക്ക് അവിടെ ഈ നോർമലൈസേഷൻ എന്ന കോൺസെപ്റ്റ് ഉണ്ട്. റിപ്പീറ്റേഷൻ ചെയ്യാൻ പറ്റില്ല, റിപ്പീറ്റേഷൻ ചെയ്യാൻ പറ്റില്ല, അല്ലെ? ഇപ്പൊ നമുക്ക് തന്നെ നമ്മൾ ഏതെങ്കിലും ഡാറ്റാബേസിനകത്ത് I D create ചെയ്യുമ്പോൾ, അല്ലെ, ഒരു I D create ചെയ്യുമ്പോഴത്തേക്ക്, I D password create ചെയ്യുമ്പോഴത്തേക്ക് നമുക്കറിയാം, നമ്മളത് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാറുണ്ട്, ആൾ നമ്മളൊരു I D കൊടുത്തു, പാസ്വേഡ് സെറ്റ് ചെയ്തു. അപ്പൊ അവിടെ നമ്മൾ ആ പാസ്വേഡിനെ ഒന്നുകൂടെ റീ എൻട്രി ചെയ്യുമ്പോൾ ആൾറെഡി ഉള്ള പാസ്വേഡ് തന്നെ അവിടെ മാച്ച് ചെയ്യും, ചെക്ക് ചെയ്യും, അല്ലെ? ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് അത് ആ ഒരു കോൺസെപ്റ്റ് ഡാറ്റാബേസ് ആണ്. ഡാറ്റാബേസിനകത്ത് അവിടെ ഒരു ചെക്കിംഗ് കണ്ടീഷൻ ഉണ്ട്, ഇന്റഗ്രിറ്റി ചെക്കിംഗ് കണ്ടീഷൻ ഉണ്ട്. അപ്പൊ അതുപോലെ ഒരു സ്റ്റുഡന്റ് ഒരു കോളേജ് ഡീറ്റെയിൽസ് എടുക്കുമ്പോഴത്തേക്ക് റിപ്പീറ്റേഷൻ റിപ്പീറ്റേഷൻ പാടില്ല. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ, അത് നോർമലൈസേഷൻ ഒക്കെ പിന്നെ അതിനകത്ത് അതിനകത്തോട്ട് വരുന്ന വരുന്ന ടോപ്പിക്സ് ആണ്, നമുക്ക് പിന്നീട് പഠിക്കാം. അപ്പൊ നോർമലൈസേഷൻ എന്ന കോൺസെപ്റ്റ് ഓർക്കുക, ഇതിന്റെ ഒരു ഫീച്ചേഴ്സ് ആണ്, ഡാറ്റാബേസിന്റെ ഒരു ഫീച്ചേഴ്സ് ആണ്. അതായത് റിപ്പീറ്റേഷൻ, റിഡൻഡൻസി എന്നാണ് ആ വേർഡ് നമ്മൾ വരിക. ക്വസ്റ്റിന് ചിലപ്പോൾ റിഡൻഡൻസി എന്ന് കാണും കേട്ടോ. റിഡൻഡൻസി, റിഡൻഡൻസി എന്ന് പറയുന്നത് നോ ഡ്യൂപ്ലിക്കേഷൻ, റിപ്പീറ്റേഷൻ പാടില്ല, റിപ്പീറ്റേഷൻ ഇല്ല. ഇതെവിടെ ഉണ്ട്? Reduce the redundancy. S Q L manipulations, concurrency control, ACID property. ACID property ഒക്കെ പഠിക്കാൻ വരുന്നുണ്ട്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ്. അറ്റോമിസിറ്റി, കൺസിസ്റ്റൻസി, ഐസൊലേഷൻ, ഡ്യൂറബിലിറ്റി എന്നൊക്കെ പറഞ്ഞു വരും. ACID ACID. Then for the transaction integrity features like indexing, fast retrieval. അപ്പോ ഈ ഡാറ്റാബേസിലേക്ക് ഒരു ഇപ്പൊ സ്റ്റുഡന്റിന്റെ ഡാറ്റാബേസ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഡാറ്റാസ് എന്ത് ആക്സസ് ചെയ്യാൻ പറ്റും, അല്ലെ? ഇപ്പൊ പേപ്പർ നമുക്ക് സെർച്ച് ചെയ്യണം, അഡ്മിഷൻ രജിസ്റ്റേഴ്സ് ഒക്കെ പേപ്പർ വർക്ക് ആയിരുന്ന സമയത്ത് ഒരു കുട്ടിയെ നമ്മൾ എടുക്കാൻ വേണ്ടി ഭയങ്കര റിസ്ക് ആണ്, അല്ലെ? അപ്പോൾ അത് ഡിജിറ്റലാക്കി, ഇ ആർ പി സോഫ്റ്റ്വെയർസ് ഒക്കെ ആക്കി, സ്റ്റുഡന്റ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് ഇ ആർ പി അല്ലെ ഡിജിറ്റൽ ആക്കിയതിനു ശേഷം നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ആക്സസ് ചെയ്യാം. ഈസി ആയിട്ട് ആഡ് ചെയ്യാം, then retrieve ചെയ്യാം, മാനേജ് ചെയ്യാം, അപ്ഡേറ്റ് ചെയ്യാം, മാനേജ്. അപ്പൊ ഈ മൂന്ന് മെയിൻ പ്രോസസ്സ് ഉണ്ട് ഡാറ്റാബേസിൽ. അപ്പൊ അതാ പറഞ്ഞിരിക്കുന്ന fast retrieval, then integrity. Okay, then അതിനെ